ആക്ച്വലി ഇത് വീണ്ടും ഒരുപാട് പ്രശ്നത്തിലേക്ക് പോകത്തേ ഉള്ളൂ.
ഭക്ഷണം പോലെ അല്ലല്ലോ മദ്യം. എന്തായാലും ഭക്ഷണം നമുക്ക് അത്യാവശ്യമാണ്, മദ്യം അത്യാവശ്യമൊന്നുമല്ല.
അതെ,
ഫാമിലിയെ ബാധിക്കുന്നുണ്ട്, ഫ്രണ്ട്ഷിപ്പിനെ ബാധിക്കുന്നുണ്ട്, കലഹങ്ങൾ ഉണ്ടാവുന്നുണ്ട്. എന്തിനാണിത്?
സൗകര്യത്തിനുള്ള സംഭവം അവർ ചെയ്തു കൊടുക്കുകയില്ലേ? അല്ലെങ്കിൽ ആൾക്കാർ വേറെ വഴി നോക്കും. അത് തന്നെ.
പൊതുജനം മണ്ടരല്ല സാറേ എന്ന ഇന്നത്തെ എപ്പിസോഡിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ചർച്ച ചെയ്യാൻ പോകുന്നത് മദ്യം എളുപ്പത്തിൽ വീടുകൾ എത്തിക്കുക എന്ന സർക്കാരിന്റെ പദ്ധതി ജനങ്ങളെ ഏത് രീതിയിൽ എങ്ങോട്ടെല്ലാം എത്തിച്ചേർക്കും? അഭിപ്രായങ്ങളിലേക്ക് കടക്കാം.
സൗകര്യത്തിനുള്ള സംഭവം അവർ ചെയ്തു കൊടുക്കുകയില്ലേ? അല്ലെങ്കിൽ ആൾക്കാർ വേറെ വഴി നോക്കും. അത് തന്നെ. അല്ലാതെ
അപ്പൊ ഇത് ശരിക്കും ആവശ്യമാണോ?
അല്ല, അത് നല്ലത് തന്നെ. അപ്പൊ ആൾക്കാർക്ക് അടി ഉണ്ടാക്കണ്ടല്ലോ, ക്യൂ നിൽക്കണ്ട.
മടിയുണ്ടാക്കണം. അപ്പൊ അവരുടെ സ്വയമേ അവർ നശിക്കാൻ കുറച്ചുകൂടി സർക്കാർ അവർക്ക് സപ്പോർട്ട് ചെയ്യുന്നു എന്നുള്ള രീതിയല്ലേ അത്?
അല്ല, അതിപ്പോ എന്റെ തീരുവല്ല ഞാൻ പറഞ്ഞ, ഇവിടുത്തെ ഒരു സിസ്റ്റം അത് ഇതൊന്നും നിർത്തൂലല്ലോ. പിന്നെ എല്ലാ ആൾക്കാർക്കും സൗകര്യത്തിന് സാധനം എത്തിട്ട് ഓ
എത്തട്ടെ എന്നാണ്. കുഴപ്പമില്ല.
കുഴപ്പമില്ല.
പ്രത്യേകിച്ച് കുടുംബ ബന്ധങ്ങൾ ശിഥിലമാവില്ലേ ഇതിലൂടെ അമിതമായിട്ടുള്ള?
അല്ല, അത് നമ്മളെ സ്വഭാവത്തിന്റെ, നമ്മളാണ് നമ്മളെ നിയന്ത്രിക്കുന്നത്, അല്ല വേറെ ഒന്നുമല്ല. നമ്മളെ മനസ്സിന്റെ ഇതാണ്.
മദ്യം നമുക്ക് അത്യാവശ്യമുള്ള സാധനമല്ല. ആവശ്യമുള്ളവർക്ക് മേടിക്കാം, ഉപയോഗിക്കാം. അത് ഇപ്പൊ ഇഷ്ടംപോലെ ബീവറേജുകളും ഔട്ട്ലെറ്റുകളും ഉണ്ട്.
അതെ,
അവിടെ നീണ്ട ക്യൂ ആണ്. അവർക്ക് വീട്ടിലിരുന്ന് തന്നെ മേടിക്കാൻ പറ്റിയ ഒരു സൗകര്യമായിട്ട് വരുന്നു.
ആ
അപ്പം ഇപ്പൊ ലഭ്യത കുറവാണെങ്കിൽ നമ്മൾ ഇന്ന് വേണ്ടാന്ന് വെക്കും.
അതെ
അപ്പൊ ഇത് കിട്ടുകയാണെങ്കിൽ അത് ഇഷ്ടം പോലെ ഉപയോഗിക്കാം.
അതെ
ഏത് ഏത് സാഹചര്യത്തിൽ എവിടെ ഇരുന്നാലും കിട്ടും എന്നുള്ളൊരു അവസ്ഥയിലേക്ക് വരും.
അതെ
അത് ശരിക്കും നല്ലതല്ല. മദ്യം തന്നെ നല്ലതല്ലല്ലോ.
അതെ
പക്ഷെ അതിന് ഉപയോഗം സർക്കാർ ഇതുപോലെ പ്രോത്സാഹിപ്പിക്കുന്നതാണ് ഇപ്പൊ കാണുന്നത്.
അതെ. ഈ പ്രോത്സാഹനം എന്നുള്ളത് അതെ വരുമാനം നോക്കിയാണ്, അല്ലാതെ ഒരു ജീവന്റെ വിലയോ അതൊന്നും നോക്കാതെയാണല്ലോ ഇങ്ങനത്തെ ഒരു നടപടിയിലേക്ക് പോകുന്നത്.
വരുമാനമാണ് സർക്കാർ മദ്യ ഇല്ലേ. അപ്പോൾ ഏത് ആൾക്കും വീട്ടിലിരിക്കാം എന്ന് നടക്കാൻ പറ്റാത്തവർക്ക് പോലും, സുഖമില്ലാത്തവർക്ക് പോലും, മേടിച്ചു കൊടുക്കാൻ ആളില്ലാത്തവർക്കും ഇത് സുലഭമായിട്ട് കിട്ടും എന്നുള്ളത് ഒരു അത്യാവശ്യമുള്ളവന് മേടിക്കുക.
അതെ അതെ, സ്വന്തം ഇഷ്ടപ്രകാരം. അതെ.
അപ്പം
അപ്പോ ഇത് ആ ഒരു വീട്ടിലുള്ളവർക്കൊക്കെ അതൊരു ബുദ്ധിമുട്ടായില്ലേ? സാധാരണ എവിടെയെങ്കിലുമൊക്കെ പോയിരുന്ന് കുറച്ച് വെള്ളം അടിച്ചിട്ട് അവിടെ എവിടെയെങ്കിലുമൊക്കെ വഴക്ക് കൂടി നടന്നോളാം.
ലഭ്യത
അപ്പൊ ഇത് വീട്ടിൽ തന്നെ കിട്ടുമ്പോൾ ആ ഒരു കുടുംബ ബന്ധം ശിഥിലമാക്കുന്ന രീതിയിലല്ലേ ഈ ഇത്രയും എളുപ്പത്തിൽ അവരുടെ കയ്യിലേക്ക് മദ്യം എത്തിച്ചാൽ?
അതെ, ഇപ്പൊ സ്ത്രീകളടക്കം മദ്യം ഇഷ്ടം പോലെ ഉപയോഗിക്കുന്നുണ്ടെന്നുള്ളതാണല്ലോ അറിയാൻ കഴിയുന്നത്.
അതെ, അങ്ങനെ ഒരു സാഹചര്യമുണ്ട്.
അപ്പം എല്ലാവർക്കും ഭക്ഷണം പോലെ അല്ലല്ലോ മദ്യം. എന്തായാലും ഭക്ഷണം നമുക്ക് അത്യാവശ്യമാണ്, മദ്യം അത്യാവശ്യമൊന്നുമല്ല.
അതെ. അപ്പോ ചേട്ടന്റെ ഒരു പേഴ്സണൽ ഒപ്പീനിയൻ എന്ന് പറയുമ്പോൾ ഇത്തരത്തിലുള്ള ഈ ഒരു ഹോം ഡെലിവറിയുടെ ആവശ്യകത അല്ല.
ഹോം ഡെലിവറി അത്ര അത്യാവശ്യമുള്ള കാര്യമൊന്നുമല്ല.
പോയി ക്യൂ നിന്ന് വാങ്ങത്തില്ലേ?
ഔട്ട്ലെറ്റ് പോലും നിർത്തണം എന്നാണ് നമ്മുടെ അഭിപ്രായം.
മൊത്തത്തിൽ മദ്യമേ നിരോധിക്കണം.
മൊത്തത്തിൽ നിരോധിക്കണ്ട, വളരെ അത്യാവശ്യപ്പെട്ടവരുണ്ടാവുമല്ലോ.
അതെ, അവർക്ക് വേണ്ടി മാത്രം ചെറിയ ഔട്ട്ലെറ്റുകൾ മാത്രം
ഇത്രയൊന്നും മദ്യ ഔട്ട്ലെറ്റുകളുടെ ഒന്നും ആവശ്യമില്ല.
ആവശ്യമില്ല.
ബാറുകളുണ്ട്, ഔട്ട്ലെറ്റുകളുണ്ട്, എല്ലാം ഉണ്ടല്ലോ. അപ്പം അതിന് ഇത്രയൊന്നും മദ്യക്കടകൾ തുടങ്ങേണ്ട ആവശ്യമൊന്നുമില്ല. അല്ലെങ്കിൽ പിന്നെ ഉള്ള മറ്റുള്ള കടകളിലും സൂപ്പർ മാർക്കറ്റുകളിലൊക്കെ കർണാടകത്തിലൊക്കെ കാണുന്നുണ്ട്
അതിന്റെ ലഭ്യത വരുത്തണമല്ലേ?
ലഭ്യത.
സൂപ്പർ മാർക്കറ്റുകളിൽ നമ്മൾ സുഗമമായി പോയി എടുത്തുകൊണ്ട് വരുന്ന രീതി.
ഇത് മേടിക്കൽ വലിയൊരു അസ്വസ്ഥതയുള്ള കാര്യമാണ്. ഒരു ഇപ്പോൾ ഔട്ട്ലെറ്റുകളിൽ പോയ വൃത്തിഹീനമായ ഒരു സാഹചര്യം, അവിടെ പോയി മേടിക്കലൊക്കെ കുടിയന്മാർക്ക് വലിയൊരു പ്രശ്നമുള്ള കാര്യമാണ്. അതിന് ചിലപ്പോൾ ഒരു സമാധാനം ഉണ്ടാവും, അതിന് ചിലപ്പോൾ ഒരു പരിഹാരമായിരിക്കും.
അപ്പൊ അതിനൊക്കെ ഒരു പരിഹാരമായിരിക്കും അല്ലേ ഈ ഒരു?
ആക്ച്വലി ഇത് വീണ്ടും ഒരുപാട് പ്രശ്നത്തിലേക്ക് പോകത്തേ ഉള്ളൂ. കാര്യം നമ്മുടെ കേരളത്തിന്റെ കാര്യം നോക്കുകയാണെങ്കിൽ ഇത്രയും ഒരു ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള പ്ലേസ് വേറെ ഇല്ല. നമ്മളെ തായ്ലൻഡ്, തായ്വാൻ അങ്ങനെയൊക്കെ പറയുന്ന സ്ഥലങ്ങളിൽ ടൂറിസം ഡെവലപ്പ് ചെയ്തിട്ടാണ് അവിടെ കാശ് ഉണ്ടാക്കണം. നമ്മളിവിടെയാണെങ്കിൽ ലോട്ടറിയും ഈ മദ്യം അല്ലാതെ അതാണ് കൂടുതൽ ഒരു കോൺസെൻട്രേറ്റ് ചെയ്ത് ഗവൺമെന്റ് പുഷ് ചെയ്യുന്നത്. പക്ഷേ നമ്മൾ തിയേറ്ററിൽ കയറുകയോ അല്ലെന്നുണ്ടെങ്കിൽ എവിടെ പോയാലും എന്താണ് ആ മദ്യം ആരോഗ്യത്തിന് ഹാനികരം അല്ലെങ്കിൽ പുകവലി ആരോഗ്യത്തിന് ഇത് കാണിക്കുന്നതോടൊപ്പം തന്നെ ഇതിനെ അവർ പ്രൊമോട്ട് ചെയ്യുകയും ചെയ്യും. മനസ്സിലായില്ലേ?
അതെ
എസ്പെഷ്യലി ഓണം പോലുള്ള സമയങ്ങളിലൊക്കെ എത്ര കോടി രൂപയാണ് ഇതിന്റെ ഇമ്പാക്റ്റ്. നമ്മളെ കുടുംബത്തിലും ഫ്രണ്ട്സിന്റെ ഇടയിലും ഇതിൽ കാണുന്ന ഇമ്പാക്റ്റ് അത്രത്തോളം വലുതാണ്. ഫാമിലിയെ ബാധിക്കുന്നുണ്ട്, ഫ്രണ്ട്ഷിപ്പിനെ ബാധിക്കുന്നുണ്ട്, കലഹങ്ങൾ ഉണ്ടാകുന്നുണ്ട്.
അതെ
എന്തിനാണത്? It has to be destroyed, it has to be remove. അത് പ്രൊഹിബിറ്റ് ചെയ്ത് തന്നെ മുന്നോട്ട് പോകണം. അതിന് പകരം ഗവൺമെന്റ് മറ്റ് ഒരുപാട് മേഖലകളുണ്ട് കാശ് ഉണ്ടാക്കാൻ വേണ്ടി.
അതെ അതെ
നമുക്ക് ഫിഷറീസ്, ടൂറിസം, ഇതൊക്കെ നമുക്ക് ഡെവലപ്പ് ചെയ്തിട്ട് നന്നായിട്ട് നമുക്ക് ഈ കേരള ടൂറിസം വെച്ചിട്ട് കാശ് ഉണ്ടാക്കാൻ പറ്റും. ഇതെവിടെ ചെന്നാലും ലോട്ടറി അല്ലെങ്കിൽ ലോട്ടറി അടിച്ചിട്ട് എത്ര പേരാണ് ഇവിടെ പിന്നെ കോടീശ്വരനായിട്ടുള്ളത്?
അതെ അതെ
നമ്മൾ ജസ്റ്റ് എന്താണ് നമ്മൾ അതിൻ്റെ ഒരു ഹിസ്റ്ററി എടുക്കുകയാണെങ്കിൽ ആരും ഇപ്പോഴും കോടീശ്വരനായിട്ട് ജീവിക്കുന്നില്ല.
അതെ,
എല്ലാവരും ഇപ്പോഴും പിന്നെ ആ അവസ്ഥയിൽ വളരെ മോശം അവസ്ഥയിലാണ് ലോട്ടറി കിട്ടി വരും.
ആ ഒരു അവസ്ഥയിലാണ്. എങ്ങനെയാണ്?
അപ്പൊ പിന്നെ ഇതും അങ്ങനെ വീട്ടിൽ കൊണ്ട് കൊടുക്കുക എന്ന് പറഞ്ഞാൽ എന്ത് ഈസിയായി, ആൾക്കാർക്ക് അവിടെ പോയി ക്യൂ നിൽക്കണ്ട.
അതെ,
പക്ഷേ മദ്യം വീട്ടിൽ എത്തിച്ചാലുള്ള ഇമ്പാക്ട് എന്തുമാത്രമാണ് അറിയില്ല. ഇത് ഏത് ബുദ്ധിയിലാണ് ഇത് ചെയ്യുന്നത്? So for me it's like destroying the family. It has to be prohibited for my.
അപ്പൊ ഈ ഒരു അവസ്ഥയൊക്കെ വലിയ രീതിയിൽ തകരുമെന്നാണ് ചേട്ടൻ പറയുന്നത്.
ഉറപ്പായിട്ടും ഫാമിലിയൊക്കെ ഒരുപാട് ബാധിക്കും, ഫാമിലിയെ ബാധിക്കും. ഇപ്പം അവർക്ക് പറയാനല്ലോ, ഇപ്പം കഴിക്കുന്നവർക്ക് ഇത് ഗവൺമെന്റിന്റെ ഒരു പോളിസിയാണ്.
അതെ അതെ
It's getting easily to the home. So അങ്ങനെ പറയുമ്പോൾ ഇപ്പം അത് ക്ലാഷായി തന്നെ പോകും. ഒരിക്കലും നമ്മളത് എല്ലാവരും ചെറിയ തുടങ്ങുന്നതാണ്. പക്ഷെ ഇപ്പം കുട്ടികൾ വരെ MDM പോലൊക്കെ യൂസ് ചെയ്തിട്ട് ഇനി നാളെ അതും സ്ത്രീകളടക്കം ഒരുപാട് വരുന്നുണ്ട്.
അതെ അതെ, സ്ത്രീകളടക്കം ഒരുപാട് ഉപയോഗിക്കുന്നുണ്ട്.
അത് ഇനി സ്കൂളുകളിൽ തന്നെ ഇപ്പം ഭയങ്കര പ്രശ്നങ്ങളാണ്.
അതെ
ഇതൊക്കെ നാളെ ലീഗലാവില്ലെന്ന് ആര് കണ്ടു? ഇപ്പൊ ഇങ്ങനെ നാളെ ഇതൊക്കെ ലീഗലായിട്ട് മാറും.
അതെ
നമ്മളൊരു യൂറോപ്യൻ കൾച്ചറല്ലല്ലോ ഇവിടെ. പക്ഷെ അവിടുത്തെ പോലെ ചിന്താഗതിയല്ല ആൾക്കാർക്ക്. അവിടെ നമുക്ക് ഷോപ്പിൽ പോയാലും ബിയറും എല്ലാം കിട്ടും. പക്ഷേ അവർ ലിമിറ്റ് ചെയ്യും. ഇവിടെ തന്നെ ടൂറിസത്തിന്റെ ഭാഗമായിട്ട് മാനവീയം തുറന്നു കൊടുത്തപ്പോൾ നടന്ന എന്തുമാത്രം പ്രശ്നങ്ങളാണ് അവിടെ നടന്നത്.
അതെ അതെ.
നമ്മളുടെ മലയാളികളുടെ ചിന്താഗതി കൂടി ഇതിനോടൊപ്പം മാറണം എന്ന് മാത്രമേ കേരളം ഡെവലപ്പ് ആകത്തുള്ളൂ.
അപ്പൊ ഇത്തരത്തിലുള്ളൊരു മാറ്റങ്ങൾ കൊണ്ടുവന്നാൽ സർക്കാരിന് വരുമാനമല്ലാതെ നമ്മുടെ സമൂഹത്തിന് ദോഷമാണല്ലോ.
ഇതെനിക്ക് പറയാനുള്ളൂ. സർക്കാരിന് പിന്നീട് ഇൻഡയറക്ട്ലി ദോഷമായിട്ട് വരും. സർക്കാരിന് ഒരു നമ്മൾ നോക്കുമ്പോൾ ഓക്കെ കാശ് കിട്ടും, പക്ഷെ പിന്നീടുണ്ടാകുന്ന വിപത്തുകൾ ഗവൺമെന്റിനല്ലേ പോകുന്നത്, അല്ലേ?
അതെ അതെ
വീട്ടിലുണ്ടാകുന്ന പ്രശ്നങ്ങളായാലും പിന്നെ അത് സമൂഹത്തിനെ ബാധിക്കും. സമൂഹത്തിൽ എന്ന് വെച്ചാൽ എന്താണ്? ഗവൺമെന്റ് അല്ലേ?
അതെ
അത് ഗവൺമെന്റ് ബാധിക്കത്തില്ലേ? ഇങ്ങനെ ഒരു ഗവൺമെന്റ് പിന്നെ അത് എങ്ങനെയാണത് മാനേജ് ചെയ്ത് മുന്നോട്ട് പോകാൻ പറ്റുന്നത്? So for me it's need to be prohibited. ഇത് ഒരിക്കലും മുന്നോട്ട് പോകാൻ പറ്റുന്ന ഒരു കാര്യമില്ല. നമുക്ക് നമ്മളൊരു കൾച്ചറുണ്ട്, മലയാള തനിമ എന്ന് പറയുന്ന ഒരു സാഹചര്യം കീപ്പ് ചെയ്തുകൊണ്ട് പോകുന്ന തനിമയുണ്ട്.
അതെ
അതൊക്കെ അതിനൊക്കെ എഗെയിൻസ്റ്റ് ആണ്, മനസ്സിലായില്ലേ? അവർക്ക് വേണമെങ്കിൽ ചെറിയ പാർലറുകളും അതൊക്കെ ടൂറിസത്തിന്റെ ഭാഗമായിട്ട് ചെയ്യാം, പക്ഷെ വിദേശികളെ അട്രാക്ട് ചെയ്യുന്നതിന് വേണ്ടി. ഇവിടെ എന്താണ്, 8 മണിയാകുമ്പോൾ പോലീസ് എല്ലാ കടകളും അടപ്പിക്കും. നമുക്കൊന്ന് നമ്മൾ വിദേശത്തു നിന്നൊക്കെ വരുന്നവരായിരിക്കും, പക്ഷെ ഇവിടെ വരുമ്പോൾ 8 മണിയാകുമ്പോൾ ഷോപ്പ് അടപ്പിക്കും, ശരിയല്ലേ?
അതെ
നമുക്കൊന്ന് പർച്ചേസ് ചെയ്യാനോ അല്ലെങ്കിൽ ഒന്നും പറ്റുന്നില്ല. മറ്റ് സ്ഥലങ്ങളിലൊക്കെ നൈറ്റ് ഓപ്പൺ ആണ് മെയിൻ, അറ്റ്ലീസ്റ്റ് എല്ലാ സ്ഥലവും അല്ലെങ്കിലും സിറ്റികളിലൊക്കെ ഓപ്പൺ ആണ്, നമുക്ക് പർച്ചേസ് ചെയ്യാം, അതൊരു വരുമാനമല്ലേ?
അതെ അതെ
ടൂറിസ്റ്റുകളിലൂടെ വരുന്നതിനാ രാത്രി കിടന്ന് ഉറങ്ങാനാണ് വരുന്നത്. കോവളത്ത് പോയാൽ പോലും 8 മണി കഴിഞ്ഞാൽ ഷോപ്പുകൾ അടയ്ക്കും. അവർ അങ്ങനല്ല, അവരോട് വരുന്നത് രാത്രി എൻജോയ് ചെയ്യാനാണ്. അവർക്കിതൊക്കെ നൈറ്റ് ഓപ്പൺ ആയി കൊടുത്തിട്ട് അതിന്റെ രീതിയിൽ പോലീസും കാര്യങ്ങളൊക്കെ ഉണ്ടായിരിക്കണം, മനസ്സിലായി? കുറെ കഴിയുമ്പോൾ ഇതൊക്കെ യൂസ്ഡ് ആവും.
അതെ
ഇൻസ്റ്റെഡ് എന്താണ്, 8 മണിക്ക് കട അടച്ച് അപ്പോഴത്തെ എന്തുമാത്രം വരുമാനമാണ്. 8 മണി മുതൽ രാവിലെ വരെയുള്ള ടൈം നോക്കുക. ആ സമയത്ത് ഹോട്ടൽ ബിസിനസ്, മറ്റ് ഇൻഡയറക്ട്ലി വരുന്ന അല്ലെങ്കിൽ ടാക്സി, മറ്റൊരുപാട് ബിസിനസ് വളരും. ആ ബിസിനസ് വളരുന്ന എന്ന് വെച്ചാൽ എവിടെ ഈ കാശ് പോകുന്നത്? ഗവൺമെന്റിനല്ലേ ടാക്സ് പോകുന്നത്. അതിന് വേറെ 8 മണി ട്രിവാൻഡ്രത്ത് തന്നെ എത്ര ഷോപ്പാണ്, അല്ലെങ്കിൽ നാട്ടിൻപുറം എത്ര ഷോപ്പാണ് 8 മണിക്ക് തുറന്നിരിക്കുന്നത്, അല്ലേ? ഒരു തിയേറ്റർ വിടുന്ന സമയത്ത് ആൾക്കാരൊക്കെ ഒന്ന് രണ്ട് തട്ടുകടകൾ മാത്രം കാണും, അവർ എക്സ്പെക്ട് ചെയ്തിട്ട്.
അതെ അതെ
അങ്ങനെയല്ല ഉദ്ദേശിക്കുന്നത്. നമ്മളെ മെയിൻ ആയിട്ടുള്ള ഇപ്പൊ മ്യൂസിയത്തിൽ ഇവിടെ നോക്കി 7 8 ഒക്കെ ഇത് 7 മണിയാകുമ്പോൾ തന്നെ ഇവിടെ എല്ലാം ആണ്.
അതെ
ഇങ്ങനെയുള്ള നല്ല ഷോപ്പുകളും നൈറ്റ് ഓപ്പൺ ആക്കണം നല്ല രീതിയിൽ. അത് മലയാളികളുടെ ചിന്തകളും അതൊക്കെ പറഞ്ഞു, ഇതൊക്കെ കുട്ടിനാളിലെ സ്കൂളിൽ നിന്ന് കിട്ടേണ്ട അറിവുകളാണ്. ഇതൊക്കെ അവരെ ബോധ്യപ്പെടുത്തണം. കുട്ടികൾക്കൂടെ ഈ അറിവ് പറഞ്ഞു കൊടുത്താൽ മാത്രമേ ഭാവിയിൽ നല്ലൊരു തലമുറ ഉണ്ടാക്കിയെടുക്കാൻ പറ്റൂ. ഞാൻ പറയും, ഇപ്പോഴേ വീട്ടിൽ മദ്യം കൊണ്ടുവന്നു ഈ കുഞ്ഞുങ്ങൾ അത് കണ്ടല്ലേ വളരുന്നത്.
അതെ
അപ്പൊ അത് അവരെ ചിന്തിക്കുന്ന ഇതെന്തായിരിക്കും, ഇത് നല്ലൊരു കാര്യമാണ്, ഗവൺമെന്റ് തരുന്ന സംഭവമാണ്.
അത് ഈസി ആയിട്ട് നമുക്ക് ലഭിക്കുകയും ചെയ്യുമ്പോൾ അത്തരത്തിലായിരിക്കും.
അല്ല ഓക്കെ, ഇതിന് പകരം അവരെന്താ റേഷൻ കടയൊന്നും അങ്ങനെയുള്ള മറ്റേ കമ്മ്യൂണിറ്റി ഇതുണ്ടല്ലോ, അവിടെ നിന്ന് വീട്ടിൽ കൊടുത്തു വിടാത്ത എന്താ സാധനങ്ങൾ, ശരിയല്ലേ?
അതെ അതെ.
അപ്പൊ അത് ഗ്രോസറീസ് ഒന്നും കൊടുത്തു വിടാൻ പാടില്ല, അത് നമ്മൾ ക്യൂ ഒന്ന് വാങ്ങിക്കണം. മദ്യവും സിഗരറ്റും അല്ലെങ്കിൽ ആ സാധനങ്ങൾ വീട്ടിലോട്ട് കൊണ്ട് വിടാം. വരുമാനം കൂട്ടുക ഈ രീതിയിൽ. ഇറ്റ്സ് ട്രിവാൻഡ്രത്ത് ഞാൻ കണ്ണൂർ ഇപ്പം കണ്ടതാ, അവിടെ ഒരു ആയിരക്കണക്കിന് ലോട്ടറി ഷോപ്പാണ്. നിങ്ങൾ ആലോചിച്ച് നോക്ക്, എന്താണ് അവസ്ഥ എന്ന് ആലോചിച്ച് നോക്ക്. ഇത് അതുകൊണ്ടാണ് ജീവിക്കേണ്ടത് ആൾക്കാർ.
അല്ല,
ആ 10,000 അല്ലെങ്കിൽ ലക്ഷക്കണക്കിന് ആൾക്കാർക്ക് വിഷമിപ്പിച്ചുകൊണ്ട് ഒന്നോ രണ്ടോ പേർക്ക് സന്തോഷിക്കുന്ന സംഭവമാണല്ലേ ലോട്ടറി എന്ന് പറയുന്നത്. ആ എമൗണ്ട് മാത്രം മാറ്റി വെച്ചിട്ടുള്ള മ്യൂച്വൽ ഫണ്ടിലോ സ്റ്റോക്കിലോ ഇട്ടാൽ തന്നെ അവൻ ഓൾറെഡി കോടീശ്വരനായിരുന്നാണ്. 10 വർഷമായിട്ട് പിന്നെ ഈ ലോട്ടറിയിലും മദ്യത്തിലും കുടിച്ചും ലോട്ടറി നിക്ഷേപിച്ചിട്ടും ആ കാശ് 100ഉം 500ഉം വെച്ചിട്ട് ഒരു സാധാ മ്യൂച്വൽ ഫണ്ടിൽ ഇട്ടാൽ ഈ 10 വർഷം കൊണ്ട് അവൻ കോടിപതിയായനെ. മനസ്സിലല്ലേ? ഇത് ഒരിക്കലും ഇതിനെ ഗവൺമെന്റ് പ്രോത്സാഹിപ്പിക്കാൻ പാടില്ല എന്നാണ് my opinion.
നമ്മൾ ഇത് സംസാരിക്കുമ്പം വേണ്ടാന്ന് പറഞ്ഞാലും കുറേ അഭിപ്രായങ്ങളുണ്ട്, വേണമെന്ന് പറഞ്ഞാലും അഭിപ്രായങ്ങളുള്ള സമൂഹത്തിലാണ് നമ്മൾ ജീവിക്കുന്നത്.
അതെ അതെ
അപ്പം എൻ്റെ പേഴ്സണലായിട്ടുള്ള അഭിപ്രായം പറയാം. മദ്യപാനം ഇപ്പം നമുക്ക് ഉയർന്ന ഉദ്യോഗസ്ഥന്മാരായാലും സൊസൈറ്റിയിൽ വലിയ രീതിയിൽ ജീവിക്കുന്ന ആൾക്കാരും അവർ മദ്യപിക്കുന്നുണ്ട്. പക്ഷെ അവർ മദ്യപിച്ച് കഴിഞ്ഞാൽ അവർ അവരുടെ വിദ്യാഭ്യാസത്തിൻ്റെ രീതിയിലായിരിക്കും അവർ മുന്നോട്ട് പോകുന്നത്. എന്നാൽ നമ്മൾ ബീച്ച് ഏരിയയിലേക്ക് നോക്കിയാൽ വിദ്യാഭ്യാസം കുറഞ്ഞ ആൾക്കാരാണ്, കടൽപ്പണിക്കാരാണ്. വേറെ ഒന്നും ഉദ്ദേശിച്ച് പറയണതല്ല, അവർ മദ്യപിച്ച് കഴിഞ്ഞാൽ അവരുടെ സംസ്കാരം അവരുടെ സംസാരം വേറെ രീതിയിലാണ് ആലോചിച്ചിട്ടുണ്ട്. അപ്പോൾ ഇത് നമുക്കിവിടെ ഉണ്ടാകുന്നത് തന്നെ വിദ്യാഭ്യാസത്തിൻ്റെ ഒരു പ്രോബ്ലം ഉണ്ട് മദ്യപാനത്തിനും സംസാരത്തിനും കൊടുക്കുന്നതിന്. അപ്പോൾ അങ്ങനെ വരുമ്പം നമ്മൾ കൂടുതലും നമ്മുടെ വിദ്യാഭ്യാസത്തിന് കൂടുതൽ ഊന്നൽ കൊടുക്കുമ്പോൾ നമ്മുടെ സംസ്കാരം കുറച്ച് രീതിയിൽ മാറി വരുന്നു എനിക്ക് തോന്നുന്നുണ്ട്. അപ്പോൾ ആ രീതിയിൽ മദ്യം എന്ന് പറയുമ്പോൾ നമ്മൾ വേണ്ട എന്ന് പറയാൻ പറ്റില്ല. കാരണം നമ്മുടെ വിദേശികൾ ഒരുപാട്, ഇപ്പം നമ്മളെ കോവളം ആയാലും ടൂറിസ്റ്റ് മേഖലയിലായാലും വരുന്നുണ്ട്.
അതെ അതെ ടൂറിസ്റ്റ് മേഖലകളിൽ ഒരുപാട് വിദേശികൾ വരും.
അപ്പോൾ അവർ വന്നു കഴിഞ്ഞാൽ നമുക്ക് ഈ മദ്യമില്ലാതെ, മദ്യം സെർവ് ചെയ്യാതെ അവരെ നമുക്ക് ട്രീറ്റ് ചെയ്യാൻ പറ്റില്ല. നമ്മൾ കുടിക്കും പോലെ പച്ചവെള്ളം കൊടുത്തു കഴിഞ്ഞാൽ അവർ പിന്നെ ഇങ്ങോട്ട് വരത്തില്ല. ഇത് ബിസിനസ്സിനെ ബാധിക്കും. അത് സർക്കാരിൻ്റെ ഇതിലുള്ള ഒരു ഘടകമാണ്. അത് ചെയ്യാം. പിന്നെ രണ്ടാമത് നമ്മളെ നാട്ടിൽ തന്നെ ഇപ്പം നേരത്തെ പറഞ്ഞ പോലെ നമ്മൾ ഈ മദ്യപിച്ച് കഴിഞ്ഞാൽ ഉണ്ടാകുന്ന പ്രശ്നങ്ങൾ, മദ്യപിച്ചിട്ട് നമ്മൾ കാണില്ലേ പല സ്ഥലങ്ങളിലും വീണ് കിടക്കുന്നത്, അങ്ങനെ ഒരുപാട് കേസുണ്ട്.
അതെ അതെ അതെ
തിരിച്ച് വീട്ടിൽ ചെന്ന് കഴിഞ്ഞാൽ നമുക്ക് തന്നെ അറിയുന്ന പല ഘടകങ്ങളുണ്ട്. വീട്ടിൽ ചെന്ന് കഴിഞ്ഞാൽ നമ്മൾ മദ്യപിക്കുന്ന മുമ്പേ, ഇതെൻ്റെ മോനാണ്, മദ്യപിക്കുന്ന മുമ്പേ ചിലപ്പം മോനെ കാണുന്ന രീതിയും ഭാര്യയെ കാണുന്ന രീതിയും വേറെ ആയിരിക്കും.
അതെ അതെ.
മദ്യപിച്ച് കഴിഞ്ഞാൽ ചിലപ്പം വേറൊരു മൈൻഡിലായിരിക്കും ഇവരെ കാണുന്നത്. അപ്പം അങ്ങനെ മദ്യപിച്ചുകൊണ്ട് വരുന്ന സുഹൃത്തുക്കൾ ഒരുപാട് പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നുണ്ട് വീട്ടിൽ. അവരുടെ ജീവിതം തന്നെ താറുമാറാവുന്ന രീതിയിലുണ്ട്. അപ്പോൾ അത് മദ്യപാനത്തിൻ്റെ വേറെ ദോഷമാണ് ഈ പറയുന്നത്.
അപ്പൊ ഇത് വീടുകളിലും കൂടെ ലഭിക്കുകയാണെങ്കിൽ ഇത് കൂടുതൽ പ്രശ്നങ്ങളിലേക്ക് പോവുക തന്നെ ചെയ്യുമല്ലേ?
നമുക്ക് വീടുകൾ ലഭിച്ചില്ലെങ്കിലും നമുക്ക് സർക്കാരിൻ്റെ ഔട്ട്ലെറ്റുള്ള ഇതുണ്ട്. ഇപ്പൊ വീടുകളിൽ എത്തിക്കുന്നതെന്ന് പറഞ്ഞാൽ ഹോം ഡെലിവറി പോലെയാണ്, മനസ്സിലായോ?
അതെ അതെ
അത് വീടുകളിൽ മേടിക്കുന്ന ആരായിരിക്കും? സൊസൈറ്റിയിൽ വലിയ രീതിയിൽ ജീവിക്കുന്ന ആൾക്കാരായിരിക്കും. നമ്മളിപ്പോൾ ഫുഡ് ഓർഡർ ചെയ്യുന്നത് തട്ടുകടയിൽ സാധാരണ ആൾക്കാർ പോയി തട്ടുകടയിൽ കഴിക്കുന്നു, ഹോട്ടലിൽ അങ്ങോട്ട് പോയി കഴിക്കുന്നു. പക്ഷേ നമ്മൾ കുറച്ചും കൂടെ സൊസൈറ്റിയിൽ ഉയർന്ന ആൾക്കാർ അവർ ഓർഡർ ചെയ്ത് സ്വിഗ്ഗി സൊമാറ്റോ എന്ന് ഓർഡർ ചെയ്യും.
അതെ അതെ.
അപ്പോൾ ഈ ഓൺലൈൻ വരുന്നത് എന്തായാലും അവർ മേടിക്കും. അല്ലാത്ത പക്ഷം സാധാരണ ആൾക്കാർ ബിവറേജിൽ പോയി ഇന്നത്തെ പോലെ ക്യൂ നിന്ന് മേടിക്കും.
മദ്യം ഹോം ഡെലിവറിയായി നൽകുമ്പോൾ എന്താണ് ഭവിഷ്യത്ത് എന്ന് നമുക്ക് കണ്ടു തന്നെ അറിയാം. മറ്റൊരു എപ്പിസോഡുമായി വീണ്ടും കാണുന്നതുവരെ നന്ദി, നമസ്കാരം.